നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. സിനിമാ സീരിയൽ രംഗത്ത് വളരെ സജീവമായി നിന്ന വ്യക്തിയാണ് കിഷോർ പീതാംബരൻ. എന്നാൽ നിലവിൽ താരത്തിനെ സ്ക്രീനിൽ കാണുന്നത് വളരെ വിരളമാണ്. അതിനുള്ള കാരണം വെളിപ്പെടുത്തുകയാണ് കിഷോർ. പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ സിസ്റ്റ് വന്നതിനാൽ തന്റെ കാഴ്ച മങ്ങി വരികയാണെന്നും ദിവസവും രണ്ടു നേരം സ്റ്റിറോയിഡ് എടുത്താണ് പിടിച്ചു നിൽക്കുന്നതെന്ന് താരം തുറന്നു പറയുന്നു. അഭിനയത്തിലൂടെ കിട്ടുന്ന കാശ് തന്റെ മരുന്നിന് പോലും തികയുന്നില്ലെന്ന് താരം.
നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന സീരിയലിന്റെ സമയത്ത് തനിക്ക് തലകറക്കം വന്നത്. ആശുപത്രിയിൽ കാണിച്ചപ്പോൾ ആദ്യം ലിവർ പോയി എന്നാണ് പറഞ്ഞത്. പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ സ്ഥാപനത്തിൽ ചികിത്സയ്ക്ക് ചെന്നു. അവർ തന്നെ പഠിച്ചു. മാസങ്ങൾ എത്ര കഴിഞ്ഞിട്ടും അത് മാറുന്നുണ്ടായിരുന്നില്ല. സമയം കഴിയും തോറും ബോധക്കേടിന്റെ അവസ്ഥ കൂടി വന്നു. പൈസയും ഇങ്ങനെ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം എന്നൊക്കെ പറഞ്ഞ് വാങ്ങിക്കൊണ്ടിരുന്നു. ഒരു രണ്ട് വർഷമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇനി വിൽക്കാനൊന്നും കയ്യിലില്ലാത്ത സാഹചര്യമായി. ലിവർ മാറ്റാൻ എൺപത് ലക്ഷം രൂപയാകുമെന്ന് പറഞ്ഞു. അത് തനിക്ക് ഒരിക്കലും പ്രാക്ടിക്കലല്ല. അവിടുന്ന് ചാടി മെഡിക്കൽ കോളേജിൽ ചെന്നു. ഗാസ്ട്രോയിൽ കാണിച്ചു. ലിവറിന് ചെറിയൊരു പ്രശ്നമുണ്ട്, അത് വലിയ കുഴപ്പമൊന്നുമില്ല. നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസ് എന്ന് തന്റെ സർട്ടിഫിക്കറ്റിൽ എഴുതിയത്. എന്നിട്ടും അസുഖം നിൽക്കാത്തതുകൊണ്ട് ഡോക്ടർ ഒരു എൻഡോക്രൈനോളജിയെ കാണിക്കാൻ പറഞ്ഞു. തല സ്കാൻ ചെയ്തു നോക്കിയപ്പോൾ തലച്ചോറിനകത്തെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിനകത്ത് ഒരു സിസ്റ്റ് ഉണ്ട്. ഒരു സിസ്റ്റ് വന്നിട്ട് ഇത് നിറഞ്ഞുപോയി. അത് പുറത്തേക്ക് വളർന്നിട്ട് കണ്ണിന്റെ നെർവിലേക്ക് തട്ടിയിരിപ്പുണ്ട്. അതാണ് ഇങ്ങനെ തലകറക്കം വരുന്നത്. ലിവറിന് പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ സർജറി നടക്കില്ല. കുറേ മരുന്നുകൾ കഴിക്കണം. ഇരുപതിനായിരം രൂപയുടെ മരുന്നുകൾ തന്നെ ഒരു മാസം വേണം. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം സ്റ്റിറോയിഡ് എടുക്കണം. ഡയബറ്റിക്സ് നാല് ഇഞ്ചക്ഷൻ എടുക്കണം. പലപ്പോഴും ആശുപത്രിയിൽ തന്നെയാണ്. സ്ട്രെയിൻ ചെയ്യുമ്പോൾ കണ്ണിന് പ്രശ്നമുണ്ട്. ഇപ്പോഴും ഷൂട്ടുകളുണ്ട്. അതുകൊണ്ട് കിട്ടുന്ന തുക കൊണ്ട് ജീവിക്കാനാവില്ല, കിഷോർ പങ്കുവച്ചു. News desk third eye news.